ഓം നമഃ ശിവായ.
നമസ്കാരം. ശിവോഹത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ പ്രതിപാദിച്ച അഹോരാത്ര വിജ്ഞാനത്തിൻ്റെ അടുത്ത ഭാഗത്തേക്ക് കടക്കാൻ പോവുകയാണ്. പാതി വഴിയിൽ നിർത്തിയിരിക്കുന്ന ടൈം ട്രാവൽ നമുക്ക് തുടരാം. കൃതയുഗത്തിൻ്റെ കാലയളവ് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ബാക്കിയുള്ള 3 യുഗങ്ങളുടെ കാലയളവ് കൂടി നമുക്ക് കണ്ടെത്താനുണ്ട്. പേനയും പേപ്പറും എടുക്കാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കട്ടെ. ത്രേതായുഗത്തിൻ്റെ കാലദൈർഘ്യം 3000 ദിവ്യവർഷങ്ങളാണ്. അതായത് കൃതയുഗത്തേക്കാൾ 1000 ദിവ്യവർഷം കുറവാണ് ത്രേതായുഗത്തിൽ. ത്രേതായുഗത്തിൽ സന്ധ്യവർഷവും സന്ധ്യാംശവും 300 വർഷം വീതമാണ് ഉള്ളത്. ഇനി നമുക്ക് ത്രേതായുഗത്തിൻ്റെ മൊത്തം ദൈർഘ്യം എത്രയാണെന്ന് നോക്കാം. 300 സന്ധ്യവർഷം പ്ലസ് 3000 ദിവ്യവർഷം പ്ലസ് 300 സന്ധ്യാംശം സമം 3600 ദിവ്യവർഷങ്ങൾ. 3600 ദിവ്യവർഷത്തെ 360 കൊണ്ട് ഗുണിച്ചാൽ മനുഷ്യവർഷങ്ങളുടെ കണക്കെടുക്കാം. 3600 × 360 സമം 12,96,000 മനുഷ്യവർഷങ്ങൾ. കൃതയുഗത്തിൽ 17,28,000 മനുഷ്യവർഷങ്ങളാണെങ്കിൽ ത്രേതായുഗത്തിലെത്തുമ്പോൾ വരുന്നത് 12,96,000 മനുഷ്യവർഷങ്ങളാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ യുഗമായ ദ്വാപരയുഗം നോക്കാം. ദ്വാപരയുഗത്തിൽ 2000 ദിവ്യവർഷങ്ങളാണുള്ളത്. ത്രേതായുഗത്തിനേക്കാൾ 1000 ദിവ്യവർഷങ്ങളുടെ കുറവ് കാണാം. സന്ധ്യവർഷം 200ഉം സന്ധ്യാംശം 200ഉമാണുള്ളത്. 100 വീതം വർഷങ്ങളുടെ കുറവ് അവിടെയും നമുക്ക് കാണാം. കഴിഞ്ഞ രണ്ട് യുഗങ്ങളുടെയും ദൈർഘ്യം കണക്കാക്കിയത് വെച്ച് നിങ്ങൾക്ക് സ്വയം കയ്യിലുള്ള പേപ്പറിൽ കണക്ക് കൂട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ കണക്ക് ഇങ്ങനെയാണ് വരുന്നത്. 200 സന്ധ്യവർഷം പ്ലസ് 2000 ദിവ്യവർഷം പ്ലസ് 200 സന്ധ്യാംശം സമം 2400 ദിവ്യവർഷങ്ങൾ. ഇതാണ് ദ്വാപരയുഗത്തിൻ്റെ ദൈർഘ്യം. ഇനി മനുഷ്യവർഷങ്ങളുടെ കണക്കെടുക്കാം. 2400 ദിവ്യവർഷം ഇൻറ്റു 360 സമം 8,64,000 മനുഷ്യവർഷങ്ങൾ. മനുഷ്യരുടെ 8,64,000 വർഷങ്ങളാണ് ദ്വാപരയുഗത്തിലുള്ളത്. ഇപ്പോൾ 3 യുഗങ്ങളുടെ കാലയളവ് മനസ്സിലാക്കി കഴിഞ്ഞു. ഇനിയുള്ളത് അവസാനത്തെ യുഗമായ വർത്തമാനയുഗമായ KaliYuga മാണ്. എല്ലാവരോടും ദാനം ചെയ്യാൻ പറയുന്ന KaliYuga ത്തിൻ്റെ കാലയളവ് എത്രയാണെന്ന് നമുക്കൊന്ന് നോക്കാം. 1000 ദിവ്യവർഷമാണ് കലിയുഗത്തിലുള്ളത്. ദ്വാപരയുഗത്തേക്കാൾ 1000 ദിവ്യവർഷങ്ങൾ കുറവ്. സന്ധ്യവർഷത്തിൽ 100ഉം സന്ധ്യാംശത്തിൽ 100ഉം ദിവ്യവർഷങ്ങളാണുള്ളത്.
ദ്വാപരയുഗത്തേക്കാൾ 100 വീതം വർഷങ്ങളുടെ കുറവുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നത് 100 സന്ധ്യവർഷം പ്ലസ് 1000 ദിവ്യവർഷങ്ങൾ പ്ലസ് 100 സന്ധ്യാംശം സമം 1200 ദിവ്യവർഷങ്ങൾ. അത് മനുഷ്യവർഷത്തിലേക്ക് മാറ്റുകയാണെങ്കിൽ 1200 × 360 സമം 4,32,000 മനുഷ്യവർഷങ്ങൾ. മനുഷ്യരുടെ 4,32,000 വർഷങ്ങളാണ് KaliYuga ത്തിൻ്റെ കാലയളവ് എന്ന് ചുരുക്കം. നാല് യുഗങ്ങളുടെയും കാലയളവ് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഈ നാല് യുഗങ്ങളെയാണ് ചതുർയുഗം അഥവാ മഹായുഗം എന്ന് വിളിക്കുന്നത്. ഇനി ചതുർയുഗം എത്ര ദിവ്യവർഷമാണെന്നും എത്ര മനുഷ്യവർഷമാണെന്നും അറിയണ്ടേ? കൃതയുഗത്തിൽ 4800 ദിവ്യവർഷങ്ങൾ അഥവാ 17,28,000 മനുഷ്യവർഷങ്ങൾ. ത്രേതായുഗത്തിൽ 3600 ദിവ്യവർഷങ്ങൾ, മനുഷ്യവർഷമാണെങ്കിൽ 12,96,000. ദ്വാപരയുഗത്തിൽ 2400 ദിവ്യവർഷങ്ങൾ അഥവാ 8,64,000 മനുഷ്യവർഷങ്ങൾ. ഇനി KaliYuga ത്തിലാണെങ്കിൽ 1200 ദിവ്യവർഷം, മനുഷ്യവർഷത്തിലേക്ക് നോക്കുകയാണെങ്കിൽ 4,32,000. ടോട്ടൽ ചതുർയുഗത്തിൻ്റെ കാലയളവ് 12,000 ദിവ്യവർഷമാണ്. മനുഷ്യവർഷത്തിലേക്ക് നോക്കുകയാണെങ്കിൽ 43,20,000 വർഷങ്ങൾ വരും. ചതുർയുഗ കാലയളവ് അറിയുക എന്നത് അഹോരാത്ര വിജ്ഞാനത്തിൻ്റെ പ്രധാന ഘട്ടമാണ്. മനുഷ്യന്മാർക്ക് ഇത് 4 യുഗമാണെങ്കിൽ ദേവന്മാർക്ക് ഈ നാലും ചേർന്നാലാണ് ഒരു യുഗമാകുന്നത്. അതായത് ദേവന്മാരുടെ ഒരു യുഗം എന്നത് ചതുർയുഗ കാലയളവായ 12,000 ദിവ്യവർഷമാണ്. എത്ര വലുതാണല്ലേ? എന്നാൽ ബ്രഹ്മാവിൻ്റെ ഒരു ദിവസം എത്രയാണെന്നറിഞ്ഞാൽ നിങ്ങൾ കുറച്ചുകൂടെ ആശ്ചര്യപ്പെട്ടേക്കാം. ദേവന്മാരുടെ 1000 യുഗങ്ങളാണ് ബ്രഹ്മാവിൻ്റെ ഒരു പകൽ. 1000 യുഗങ്ങൾ രാത്രിയും. അതായത് 2000 ദേവന്മാരുടെ യുഗങ്ങളുടെ കാലയളവാണ് ബ്രഹ്മാവിൻ്റെ ഒരു ദിവസം. 12,000 ദിവ്യവർഷങ്ങൾ 2000 തവണ ആവർത്തിക്കണം ബ്രഹ്മാവിൻ്റെ ഒരു ദിവസമാകാൻ. 12,000 × 2000 സമം 2,40,00,000 ദിവ്യവർഷമാണ് ബ്രഹ്മാവിൻ്റെ ഒരു ദിവസം എന്നത്. ഇതിനെ 360 കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് എത്ര മനുഷ്യവർഷമാണ് ബ്രഹ്മാവിൻ്റെ ഒരു ദിവസം എന്നറിയാൻ കഴിയും. ആ സംഖ്യ വരുന്നത് ഇങ്ങനെയാണ്: 2,40,00,000 × 360 സമം 864 കോടി മനുഷ്യവർഷങ്ങളാണ് ബ്രഹ്മാവിൻ്റെ ഒരു ദിവസം എന്നിരിക്കെ നിങ്ങളും ഞാനും ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും.
ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിലെ ഒരു സെക്കൻഡിലെ ഏത് കോണിലായിരിക്കും നമ്മുടെ മനുഷ്യായുസ്? നിർവചിക്കാനാവാത്ത ചിന്തകളിൽ മുഴുകിക്കൊണ്ടിരിക്കുവാനേ നമുക്കാവൂ. കണക്ക് കൂട്ടി കണ്ടുപിടിക്കാനാവാത്തതിനെ നാം കാക്കത്തൊള്ളായിരം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കും. അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിച്ച പല ചോദ്യങ്ങൾക്കും ബ്രഹ്മാവിന്റെ ഒരു ദിവസം ഉത്തരമായി ഭവിക്കാം. ഈ യാഥാർത്ഥ്യമാണ് അഹോരാത്ര വിജ്ഞാനം. ഇതറിയുന്നവനെ അഹോരാത്ര വിജ്ഞാനി എന്ന് വിളിക്കാം. അറിവുകളിൽ വളരെ അമൂല്യമാണ് ഈ ഒരു അറിവ് എന്ന് Manusmriti പറയുന്നു. ഇപ്പോൾ ശിവോഹത്തിലൂടെ എനിക്കും നിങ്ങൾക്കും അഭിമാനത്തോടെ പറയാം, നാം അഹോരാത്ര വിജ്ഞാനികളായി എന്ന്. ശിവോഹം സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചാൽ വരും എപ്പിസോഡുകൾ വിടാതെ കാണാൻ സാധിക്കും. അതുപോലെ അഹോരാത്ര വിജ്ഞാനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുമെന്ന് കരുതുന്നു. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവർക്ക് അവരുടെ കമൻസ് വഴി അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ കഴിയും. ചാനലിന്റെ പോരായ്മകളും ഗുണങ്ങളും നിങ്ങളിൽ നിന്നറിയാൻ ശിവോഹം ആഗ്രഹിക്കുന്നുണ്ട്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മനുസ്മൃതിയിലെ മറ്റു ഭാഗങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്മ നേരുന്നു. എല്ലാവരെയും സർവേശൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.